ഹായ് ചങ്കളെ, പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു അറബി മസാലയുടെ മിക്സ് എങ്ങനെയെന്നുള്ളത്. മിക്സ് ചെയ്യണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മുതലാളിമാർ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, മിക്സ് ചെയ്തൊന്ന് കാണിച്ചു തരാം. എന്നാലും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. ഇത് ഒരു വർഷത്തിനുള്ളതാട്ടോ. ഇനി ഇത് കൊണ്ടുപോയിട്ട് പൊടിക്കണത്. ഇപ്പൊ വറക്കലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഇവിടെ വെച്ചിക്കാണ് ചൂടൊക്കെ അറിയുന്ന ശേഷം. കേട്ടോ അറബി മസാലയുടെ മിക്സ് കണ്ടില്ലേ? ഈ ചങ്കരപ്പത്തിലേ കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, പട്ടുണ്ട്, വലിയ ജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്, ചുക്കുണ്ട്, മഞ്ഞളുണ്ട്, ഈ ഒരു ടൈപ്പ് ഉണക്കമുളകും ഉണ്ട്. പല വീടുകളിലും പല രീതിയിലാണ്. ഞങ്ങളിപ്പോൾ ഇത് പാക്കറ്റ് ആക്കുകയാണ്. എന്താ വെച്ചാൽ വറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞുക്കണു. ഇനി എന്ത് ചെയ്യണം, ഇത് ചാക്കിലാക്കി വെക്കണം. അപ്പൊ ചാക്കിലാക്കി വെച്ചാണ് ആയിരിക്കണത്. ഇതുണ്ടോ, അതൊക്കെ ഇപ്പൊ ചാക്കിലാക്കി വെച്ചാണ്. ഇനി ഇതും കൂടി ചാക്കിലാക്കി വെക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അതിപ്പോ ഏകദേശം ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണുന്നുണ്ടാവും. കണ്ടോ, ഇതിൽ ചെറിയ ജീരകമുണ്ട്, വലിയ ജീരകമുണ്ട്, മഞ്ഞളുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, പട്ടുണ്ട്, പിന്നെ സ്റ്റാർ അനീസ് എന്ന് പറയുന്ന നമ്മളെ തക്കോലം എന്ന് പറയുന്ന ഈ സാധനമുണ്ട്. ചിലവർ ഇതിലൊക്കെ വേപ്പിലൊക്കെ വറുത്ത് ചേർക്കും. അതേമാതിരി നമ്മളെ ഇതാ ബൈൻ ലീവ് ഈ സാധനമുണ്ട്. അപ്പോൾ ചിലവർ ഇതിലെന്ത് ചെയ്യും, വേപ്പില ചേർക്കും. പിന്നെ ഉണ്ട് ഒരു മരത്തുമെന്ന് പറയുന്ന ഒരു മഷ്റൂം മാതിരി ഒരു സാധനമുണ്ട്, ഒരു കമ്പില വരിക, അതും ചേർക്കണവരുണ്ട്. പല വീടുകളിലും ഈ അറബി മസാല ഉണ്ടാക്കണതിൽ വ്യത്യാസങ്ങളുണ്ട്. ഈ മസാല തന്നെ നമുക്ക് മന്തിക്ക് പറ്റും. മന്തി മജ്ബൂസും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്തിക്ക് കുറച്ച് മസാല മതി, മജ്ബൂസിന് മസാല കൂടുതൽ ചേർക്കും. അതാണ് വ്യത്യാസം. എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി ഞാനൊരു ദിവസം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് അറബി മസാല ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരണം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. എന്തായാലും ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞിരുന്നു നോമ്പായിട്ട് ഞാൻ കാണിച്ചു തരാം, നോമ്പായിട്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി തരാമെന്നൊക്കെ. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ഇതൊക്കെ കൊണ്ടുപോയി പൊടിച്ചു കൊടുത്തിട്ട് പാക്ക് ചെയ്യണ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ എന്താ അറിയോ, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അളവ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിമാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നും നടന്നില്ല. എന്നാലും എന്നോട് ഓരോരുത്തർ ചോദിച്ച സ്ഥിതിക്ക് ഇത്രയെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ അതെനിക്ക് വലിയൊരു സങ്കടമാവും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ പൊടിച്ചിട്ട് കാണിച്ചു തരാം. അവസരം കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം കറക്റ്റായിട്ട് അറബി മസാലയുടെ കൂട്ടെങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് മല്ലിയാണ്. അത് കഴിഞ്ഞാൽ ചെറിയ ജീരകം, അത് കഴിഞ്ഞാൽ വലിയ ജീരകം. വലിയ ജീരകം ചെറിയ ജീരകം ഒരേ അളവാണ്. പിന്നെ ഈ ഗ്രാമ്പു, പട്ട, ഏലക്കായി, ഇഞ്ചി, ചുക്ക് എന്നൊക്കെ പറയുന്നത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതുള്ളൂ. ഈ മൂന്ന് ഐറ്റാണ് മെയിൻ. മല്ലി കൂടുതലെടുക്കും, പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകവും ഒരേ അളവിനാണ് എടുക്കുന്നത്. ഇവിടുത്തെ രീതിയായിട്ടാണ് പറയണത്. ഇതാണ് ശരിക്കുള്ള യഥാർത്ഥ അറബി മസാല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഈ വീട്ടിലുണ്ടാക്കുന്ന രീതി. മസാലയുടെ കൂട്ടുകളൊക്കെ ഞങ്ങളിത് വേറെ വേറെ വാങ്ങിയിട്ട് ഇവിടെ കൊടുന്ന് കെഗ്ഗി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി അതിന് പുറമെ ഞങ്ങൾ എന്ത് ചെയ്യും, നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് നമ്മൾ ഈ കോലത്തിലാക്കുന്നത് കേട്ടോ. ഈ ഫുഡിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മസാലയാണ് ഈ അറബി മസാല. അത് നമ്മൾ മലയാളികൾ അറബി മസാല എന്ന് പറയിച്ചെങ്കിൽ ബഹറാത്ത് എന്ന് അറബിയിൽ അറിയപ്പെടും. ഇപ്പൊ നിങ്ങൾക്കൊക്കെ മസാല വേണമെങ്കിൽ നേരെ മസാലക്കടയിൽ പോവുക, ഇതിന്റെ മിക്സും കിട്ടും, ഇതിന്റെ പൗഡറും കിട്ടും. ഞാൻ UAE കാര്യം പറഞ്ഞിട്ടോ, മറ്റുള്ള GCCയിലെ കാര്യം എനിക്കറിയില്ല. ഈ കാണുന്ന മുതൽ ഇതാ ഒരു വർഷത്തിനുള്ള കേട്ടോ, ആർക്കണോ ചാക്കിലാക്കി വെച്ചിട്ട് ഇതൊക്കെ ഇനി ഒരു വർഷത്തിനുള്ളതാ.
എന്താ കാണാൻ രസം. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.